ശിശുദിനത്തിൽ വേറിട്ട പ്രവർത്തനം കാഴ്ചവെച്ച ജി എം യു പി എസ് പള്ളിക്കരയിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾ സ്കൂളിൽ റോസ് ഗാർഡൻ നിർമ്മിച്ചാണ് ശിശുദിനത്തെ ഇവർ മനോഹരവും ആഘോഷവുമാക്കി മാറ്റിയത് കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ശിശുദിനത്തിൽ ജി എം യു പി എസ് പള്ളിക്കരയിലെ സ്കൂൾ സോഷ്യൽ സർവീസ് അംഗങ്ങൾ മനോഹരമായ പൂന്തോട്ടമാണ് നിർമ്മിച്ചത് വില കൊടുത്ത് വാങ്ങാതെ അവരവരുടെ വീടുകളിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന റോസാച്ചെടികളാണ് പൂന്തോട്ട നിർമ്മാണത്തിനായി ഉപയോഗിച്ചത് ജവഹർ റോസ് ഗാർഡൻ എന്നാണ് കുട്ടികൾ ഇതിന് പേരിട്ടത് കഴിഞ്ഞ വർഷം കല്ലിങ്കാൽ ബസ് സ്റ്റോപ്പിന് സമീപത്തായി കുട്ടികൾ ഇത്തരത്തിലൊരു ഉദ്യാനം നിർമ്മിച്ചു നൽകിയിരുന്നു ഹെഡ് മാസ്റ്റർ കെ ഹരിദാസ് സ്റ്റാഫ് സെക്രട്ടറി കെ പി ഷമീർ സീനിയർ അസിസ്റ്റന്റ് ടി സതീശൻ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം കോർഡിനേറ്റർ കെ വി ജിജി പി ടി എ വൈസ് പ്രസിഡന്റ് നൌഷാദ് പൂച്ചക്കാട് മദർ പി ടി എ പ്രസിഡന്റ് ആയിഷ എന്നിവർ സംസാരിച്ചു സ്കൂളിൽ നടക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഗുണഭോക്താക്കളായ കുട്ടികളുടെ പ്രത്യേക ശിശുദിന പരിപാടിയും സ്കൂളിൽ നടന്നു ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രോഗ്രാം ഫോർ ദ students in 5th and 6th class yes do you know the importance of this day yes what is, the day? what is the importance of this day happy children's day my dear friends today on this special day we the members of school social service team are creating a beautiful rose garden for our school hello my dear young friends how are you all Thank you, my dears. I am so happy to see you all smiling. You know, I always believed children are the future of our nation. Children in his Call him, Chacha ji. He offers wore distinctive water in his dress. Do you know who he? Yes. Chachaji. Do you want to see him? Yes. News Bureau, Kasaragud.